ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് റവ കേസരിയാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നതും കൂടിയാണ് ഈ റവ കേസരി. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. റവ കേസരി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ റവ ഈ മെഷർമെൻറ്റ് കപ്പിന് ഒരു ഒന്നര മെഷർമെൻറ്റ് കപ്പിനും കുറച്ചും കൂടി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയാണ് ഞാനിവിടെ റവ എടുത്തിരിക്കണത്. പഞ്ചസാര അതേ അതേ അളവിൽ തന്നെയാണ് പഞ്ചസാര ഞാൻ എടുത്തിരിക്കണത്. അതിനിപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ റവ എടുത്ത അത്ര തന്നെയാണ് ഞാൻ പഞ്ചസാര എടുക്കുകയും ചെയ്തിരിക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്തിരി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിരിക്കുകയാണ് ഞാനിവിടെ. പിന്നെ നമുക്ക് ആവശ്യത്തിന് നെയ്യും വേണം. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ കേസരി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്നും കൂടെ ചൂടായി വരട്ടെ. നമ്മളുടെ നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുന്തിരിങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിട്ട് വറുത്തെടുക്കാം. മുന്തിരിങ്ങ അങ്ങോട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ട് എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നാമത് മൊരിഞ്ഞ് വരട്ടെ. നമ്മളുടെ അണ്ടിപ്പരിപ്പ് ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതും കൂടി ഇട്ട് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഇങ്ങോട്ട് വറുത്തെടുക്കാം. റവ നന്നായി ഇങ്ങോട്ട് വറുത്തെടുക്കാം നമുക്ക്. ഞാനിവിടെ സിമ്മിലിട്ടിട്ടാണ് ഇങ്ങനെ വറുത്തും കൊണ്ടിരിക്കണത്. റവ വറുക്കണോടത്താണെന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്. നല്ലോണം മൊരിങ്ങനെ വറുത്തെടുക്കാം. എന്നാൽ കരിയാൻ പാടില്ല, അതേപോലെ ഇങ്ങനെ വറുത്തെടുക്കണം.
ഞാനിത് വറുത്ത റവ തന്നെയാണ് ഞാൻ എടുക്കുകയും ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വറുക്കാത്ത റവേശം ഒന്നും കൂടി കൂടുതലായിട്ട് നമുക്കിത് ഇങ്ങോട്ട് വറുത്തെടുക്കണം. കുറച്ചുകൂടി നേരം പിടിക്കും വറക്കാൻ. ഇതിപ്പോൾ വറുത്തതും വറുത്ത റവയും കൂടിയാണല്ലോ. ഞാൻ ഏകദേശം വാങ്ങാറാവുമ്പോൾ കാണിക്കാം. ഇതാ നമുക്ക് ഏകദേശം ഇതേപോലെ മതിയാവല്ലേ, കണ്ടില്ലേ? ഇനി നമുക്കിത് വാങ്ങിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. ഇനി വേണമെങ്കിൽ നമുക്ക് വെള്ളം ഇതിലേക്ക് വേണമെങ്കിൽ ഒഴിക്കാം. വെള്ളം അല്ലെങ്കിൽ പാല്, പാലും വെള്ളമായിട്ട് നമുക്ക് ഒഴിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത് പാലും വെള്ളമായിട്ടാണ് കേട്ടോ ഒഴിക്കണത്. വേണമെങ്കിൽ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടും ആവാം. അപ്പോൾ പിന്നെ കട്ട കുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് മാറ്റണത്. ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാല് വെള്ളമാക്കിയിട്ടാണ്, പാലും വെള്ളം പോലെയാണ് എടുത്തിരിക്കണതെന്ന്. വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലും ഉണ്ടാക്കാം കേട്ടോ അത്. അപ്പോൾ ഞാനിത് പാലും വെള്ളത്തിലാണ്. അപ്പം ഞാനിതിപ്പോൾ ഒരു നാല് മെഷർമെൻറ്റ് കപ്പ്, ഒരു നാലേകാല് മെഷർമെൻറ്റ് കപ്പ് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ആ റവ എടുത്തതിനനുസരിച്ചിട്ടാണല്ലോ നമുക്ക് എടുക്കേണ്ടത്. അപ്പം അത്രയും വെള്ളം, ഇത്രയും പാലും വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. തിളച്ച് വരട്ടെ നന്നായിട്ടൊന്ന്. നമുക്ക് ഈ പാലിവിടെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ സെറ്റാക്കണത് ഈ പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. കുറച്ച് നെയ്യ് അങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പുരട്ടിയിട്ട് ഇത് ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആക്കാമല്ലോ. അപ്പം ഇതിൽ ഞാൻ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മളുടെ പാലിവിടെ തിളച്ച് വരട്ടെ. നമ്മളുടെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് മെല്ലെ മെല്ലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഇട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സിം നമുക്ക് സിമ്മിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഏലക്കായുടെ പൊടി ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ ഒരു കളറ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് തന്നെ ഇടണുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കളറ് ചേർക്കണം. അപ്പം അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇങ്ങനെ ഇടുന്നത്. ഇനി നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
തീ സിമ്മിലിടണ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടില്ലേ, അപ്പൊ അത് ഇതേപോലെ അങ്ങനെ ആയി വന്നിട്ടുണ്ട്. കണ്ടോ അങ്ങനെ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിനി ഇതിലേക്ക് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര അങ്ങോട്ട് അലിഞ്ഞ് വരട്ടെ. നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് ലൂസായിക്കോളും പഞ്ചസാര അങ്ങോട്ട് അലിയുമ്പോഴേ. കണ്ടില്ലേ അലിഞ്ഞലിഞ്ഞ് വരുന്നത്. അപ്പൊ സിമ്മ് തന്നെയാണ് ഇട്ടോട്ടിരിക്കണത്. ഞാനൊന്ന് ചെറുതായി കൂട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പഞ്ചസാര ഒന്ന് ഇങ്ങോട്ട് നന്നായി അലിഞ്ഞ് വന്നോട്ടെ. ഇനി ഞാനിതിലേക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഞാനിത് സെറ്റ് ചെയ്യണേക്കാളും മുന്നേ ഇട്ട് ഇതിൻ്റെ അടിയിലേക്ക് ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. കണ്ടില്ലേ, മുഴുവൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ മുഴുവൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഞാനിതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അടിയിൽ നല്ലോണം നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൻ്റെ മേലെ ഒഴിച്ചിട്ടുണ്ട് കുറച്ച്. എന്താ വെച്ചാൽ ഞാൻ വല്ലാതെ നെയ്യ് ഉപയോഗിക്കാത്ത കാരണമാണ് അതിൽ ഒഴിക്കാതിരുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് ഇങ്ങനെ സെറ്റാക്കി ആക്കാൻ വേണ്ടിയിട്ട് മേലെ നമുക്ക് ലേശം നെയ്യ് ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് കൂടെ കൊട്ടി കൊടുക്കാം.
നെയ്യ് വേണ്ടവർക്ക് അതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ആക്കാട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനിങ്ങനെ ഇതിൻ്റെ മേലെയാണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം നെയ്യ് അതിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് എടുക്കാം. നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഞാനിതൊന്നും ഇങ്ങോട്ട് മുറിച്ച് നോക്കട്ടെ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളത്തിൽ കുറച്ച് മുന്നേയിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ സ്പൂൺ കൊണ്ട് കോരി കഴിക്കണ പോലെ അങ്ങനെ ആവാട്ടോ. ഇത് ഞാനിങ്ങനെ മുറിക്കണ ടൈപ്പാണ്. കണ്ടില്ലേ ഇങ്ങനെ വെച്ചിരിക്കണത് കണ്ടോ, നല്ല നന്നായിരിക്കണ കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ കേസരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.